കട്ടപ്പന കേന്ദ്രമായി പ്രവർത്തിക്കുന്ന the Idukki District Motor Employees Cooperative സൊസൈറ്റിയിൽ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വിജയം. എം സി ബിജു പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. കട്ടപ്പന കേന്ദ്രമായി പ്രവർത്തിക്കുന്ന the Idukki District Motor Employees Cooperative സൊസൈറ്റിയുടെ തെരഞ്ഞെടുപ്പാണ് നടന്നത്. സാധാരണക്കാർക്ക് വേണ്ട സേവനവും സഹായങ്ങളും നൽകി വരുന്ന സഹകരണ സ്ഥാപനം മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തിവരുന്നത്. സഹകരണ സ്ഥാപനത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് പാനൽ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. പ്രസിഡന്റായി എം സി ബിജുവിനെയും തെരഞ്ഞെടുത്തു.
വന്ന ഈ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മളെ ബാധിക്കുന്നു. ആ ബാധിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് നമുക്കിവിടെ ഉള്ളത് എന്നതിനെ സംബന്ധിച്ച് നമുക്ക് തുടർന്ന് കൂടുന്ന യോഗങ്ങൾ ചർച്ച ചെയ്ത് ആവശ്യമായിട്ടുള്ള നിലപാടുകളും തീരുമാനങ്ങളും എടുത്ത് നമ്മുടെ ഈ സംഘത്തിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തും. അതോടൊപ്പം തന്നെ നമ്മുടെ ജീവനക്കാർ ജീവനക്കാരുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അവരുടെ സേവനങ്ങളും എല്ലാം പരിശോധനയ്ക്ക് വിധേയമാക്കി നന്നായി നമുക്ക് ഈ സംഘം കൊണ്ടുപോകുന്നതിന് വേണ്ടി എല്ലാവരുടെയും ശ്രമം ഉണ്ടാവണം. നമുക്ക് ഒരുമിച്ച് നിൽക്കണം എന്നുള്ള അഭ്യർത്ഥനയാണ് എനിക്ക്.
Joseph Thomas Olickal, Moncy Varghese Palakkal, Shijumon Ipe, Merina John, Vineetha P V, Abhilash K S, Niya Sabu, Neethu Vijayakumar എന്നിവരാണ് ഭരണസമിതി അംഗങ്ങൾ. രാജീവ് ആർ ആർ റിട്ടേണിംഗ് ഓഫീസറായിരുന്നു.
എങ്കിൽ കൂടി നമുക്ക് ഈ സഹകരണ മേഖല സാധാരണക്കാരുടെ പ്രശ്നങ്ങളും സാധാരണക്കാരുടെ ദുരിതങ്ങളൊക്കെ മാറ്റാൻ സഹായിക്കുന്ന പ്രസ്ഥാനങ്ങളാണ്. അപ്പോൾ അത് നമുക്ക് മാറ്റി നിർത്താൻ പറ്റുന്ന ഒന്നല്ല. അപ്പോൾ നമുക്കൊരു കൂട്ടായിട്ടുള്ള അതെല്ലാം മറികടന്ന്, ഈ പ്രതിസന്ധികളെല്ലാം മറികടന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നൊക്കെ ആലോചിച്ച് നമുക്ക് പുതിയ രീതിയിൽ എങ്ങനെ ഇതിനെ മെച്ചപ്പെടുത്തിക്കൊണ്ട് പോകാം.
Secretary in charge Jayanti C Philip മുഖ്യപ്രഭാഷണം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ആരംഭിച്ച സൊസൈറ്റിയുടെ ഓട്ടോമൊബൈൽ സ്പെയർ പാർട്സ് ഡിപ്പോകൾ കട്ടപ്പന, കുമളി, നെടുങ്കണ്ടം എന്നിവിടങ്ങളിലാണ് പ്രവർത്തിച്ചു വരുന്നത്. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.